സങ്കീർത്തന പുസ്തകത്തിൽ നിന്ന് 30-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം ഒന്ന് വായിച്ചാൽ, നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ടു നീ അഴിച്ചെന്നെ സന്തോഷമൊടുപ്പിച്ചിരിക്കുന്നു. എത്ര അനുഗ്രഹിക്കപ്പെട്ട വാക്യമാണ്. ഈ ഒരൊറ്റ വാക്യത്തിൽ തന്നെ ദൈവത്തിൻ്റെ വലിയ മുഴുവൻ മഹത്വം ഈ വാക്യത്തിൽ വെളിപ്പെടുകയാണ്. രണ്ട് കാര്യമാണ് ഈ വാക്യത്തിൽ വ്യക്തമാക്കുന്നത്. ഒന്ന്, ദുഃഖത്തെ സന്തോഷമാക്കുന്ന ദൈവം. ആർക്കെങ്കിലും ദുഃഖമില്ലാത്തവരുണ്ടോ? ദുഃഖമില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കരങ്ങളെ ഉയർത്താം. അല്ലേ? ഒന്നല്ലെങ്കിൽ ഒരു വിഷയത്തിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ദുഃഖം അനുഭവിക്കുന്നുണ്ടല്ലേ? ഉണ്ടോ? ഹല്ലേലൂയ. ദുഃഖമില്ലാത്ത ആരുമില്ല. എന്നാൽ ഒരു പ്രതീക്ഷ ദൈവം തരിക, വലിയ പ്രതീക്ഷ ദൈവം തരികയാണ്. ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റുകയാണ്. അപ്പൊ ഏതെല്ലാം സന്തോഷത്തിന് വേണ്ടി നമ്മൾ സമയങ്ങളെ കണ്ടെത്തുന്നു, ഈ സന്തോഷത്തിനേക്കാളും ഭയങ്കര സന്തോഷം നമുക്ക് ഒരുക്കി വെച്ചിരിക്കുക. ആ സന്തോഷം നമ്മൾ അനുഭവിക്കണമെങ്കിൽ ഇവിടെ കുഞ്ഞു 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 സന്തോഷങ്ങളൊക്കെ നമ്മൾ മാറ്റിവെച്ചിട്ട് എൻ്റെ ദൈവത്തിന് പ്രസാദമില്ലാത്ത പദ്ധതിക്ക് ഞാൻ ചുവട് വെക്കത്തില്ല, ഞാൻ പോകത്തില്ല, എൻ്റെ ദേഹം ദേഹി ആത്മാവ് ഞാൻ ദൈവസന്നിധിയിൽ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ള പൂർണ്ണമായിരിക്കുന്ന വിശ്വാസം ഉത്തരവാദിത്വമുണ്ടെങ്കിൽ ഈ ഭൂമിയിലും ചില കാര്യങ്ങളൊക്കെ മാറ്റി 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 വെച്ച് പോകുന്നത് എന്തുകൊണ്ടാണ്? ഒരു വലിയ സന്തോഷം അനുഭവിക്കാനാണ്. വചനത്തിൽ നമ്മൾ മനസ്സിലാക്കിയ വിഷയങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മളോട് ഇടപെടുമ്പോഴൊക്കെ നമുക്കതൊരു വലിയ സന്തോഷമായി മാറാറുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ സ്വർഗത്തിലെ സന്തോഷം എന്താണെന്നുള്ളത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല. സ്വർഗത്തിലെ സന്തോഷം എന്താണെന്നുള്ളത് പലപ്പോഴും നമ്മൾ ആത്മീകമായി ദൈവത്തെ ആരാധിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ടല്ലേ? ഹല്ലേലൂയ. ആത്മീയ തലത്തിലേക്ക് നമ്മൾ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് നമ്മളെ ആത്മീയ തലത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ലോകം തരാത്ത ഒരു സന്തോഷമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. Praise the Lord. അങ്ങനെയെങ്കിൽ നിത്യതയിൽ നമ്മൾ സന്തോഷിക്കുന്നൊരു അനുഭവമുണ്ട്. മനുഷ്യർക്ക് ഏറ്റവും ആഗ്രഹമുള്ള വിഷയം സന്തോഷമാണ്, അല്ലേ? അവർക്ക് അവരുടെ ഹൃദയം സന്തോഷിച്ചിരിക്കുകയാണെങ്കിൽ എല്ലാ കാര്യത്തിലും അവർ പ്രസൻ്റ് ആയിരിക്കും, പ്രസൻ്റ് ആയിരിക്കും. ഹൃദയത്തിൽ സന്തോഷമില്ല. ഹൃദയത്തിൻ്റെ കണ്ണാടിയാണല്ലോ മുഖം. നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ എത്ര വേദനയുണ്ടെന്നുള്ളത് ഞാൻ പറയാന്നേ. Praise the Lord. മനസ്സിലാക്കുന്നുണ്ട്. ഹൃദയത്തിൻ്റെ കണ്ണാടിയാണ് മുഖമെന്ന് പറയുമ്പോൾ ഹൃദയത്തിലാണ് ദൈവം വസിക്കുന്നത്. ആ ഹൃദയത്തിൽ ദൈവം വസിക്കുമ്പോൾ നമ്മുടെ മുഖം പ്രസാദമുള്ളവരായി മാറുവാനിടയായിത്തീരും. ഹൃദയത്തിൽ ദൈവവിശ്വാസവും ദൈവത്തിലൂടെയുള്ള വിടുതലും ദൈവത്തിലൂടെയുള്ള പ്രത്യാശയും ദൈവത്തിലൂടെയുള്ള വിശ്വാസം ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ വെളിപ്പെടുമ്പോൾ കഞ്ഞി കുടിക്കാനില്ലെങ്കിലും നല്ലൊരു ഭവനമില്ലെങ്കിലും പുറത്തിറങ്ങിക്കഴിയുമ്പോൾ ജനം നാലു പേര് കാണുമ്പോൾ ആ കുഴപ്പമില്ലല്ലോ, നല്ല സെറ്റപ്പാണല്ലോ. എന്താ? നമ്മുടെ ഹൃദയത്തിൽ യേശു ഉള്ളതുകൊണ്ട്. ആ യേശു നമുക്കൊരു പ്രത്യാശ തരികയാ. മക്കളെ, ഈ ലോകത്തിലുള്ള കുഞ്ഞു കുഞ്ഞു വിഷയത്തിലൂടെ നീ പ്രയാസപ്പെടരുത്. ചെറിയ ചെറിയ രോഗങ്ങൾ വരാം, ചെറിയ ദുഃഖങ്ങളൊക്കെ വരാം, ചെറിയ കടബാധ്യതകളൊക്കെ വരാം. നല്ലൊരു സാഹചര്യം ജീവിതത്തിലൊന്നുമില്ലെങ്കിലും മക്കളുടെ സാഹചര്യങ്ങളൊക്കെ വഷളാണെങ്കിലും പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നെങ്കിലും ഒരു വലിയ പ്രതീക്ഷ ദൈവം തരികയാണ്. ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ ഈ അവസ്ഥകളൊക്കെ മാറാൻ പോവുക, ഈ അവസ്ഥകളൊക്കെ മാറാൻ പോവുക. ദൈവത്തിൻ്റെ വലിയ പ്രതീക്ഷകൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവം തരികയാണ്. പുറപ്പാട് 15-ാം അധ്യായം 26-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. ദൈവത്തിൻ്റെ വചനം എപ്പോഴും എന്താണെന്നറിയാവോ? ഒരു ചോദ്യവും അതിനൊരു ഉത്തരവുണ്ട്. ഉത്തരം നമ്മൾ പൂരിപ്പിക്കണം. Praise the Lord. ദൈവത്തിൻ്റെ വചനം എപ്പോഴും ചോദ്യമായി മാറുമ്പോൾ ചോദ്യം എങ്ങനെയാ? ശ്രദ്ധയോടെ കേട്ട് അനുസരിക്കുന്നുണ്ടോ? കൽപ്പനകളെ അനുസരിക്കുന്നുണ്ടോ? വിധികളെയും പ്രമാണിക്കുന്നുണ്ടോ? ചോദ്യമായി വചനം ചോദ്യമായി നമ്മളോട് സംസാരിക്കുമ്പോൾ അതിന് ആൻസർ ചെയ്യുന്നത് ആരാ? നമ്മളാ ചെയ്യണ്ടേ. ശ്രദ്ധയോടെ കേൾക്കുക, പ്രസാദമുള്ളത് ചെയ്യുക, കൽപ്പനകളെ അനുസരിക്കുക. ഇതെല്ലാം ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? മിസ്രയീമിലെ ദൈവമക്കളും ദൈവത്തെ സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസമുണ്ടായിരുന്നു മിസ്രയീമില്. എന്നാൽ മിസ്രയീമ്യർക്ക് വന്ന കഷ്ടതകള് ഇസ്രായേൽ മക്കൾക്ക് കടന്നു വരത്തില്ല. ദൈവത്തിൻ്റെ പൂർണ്ണ സൗഖ്യം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായിത്തീരും. ഹല്ലേലൂയ. സകല രോഗത്തിൽ മാത്രമല്ല, സകല വിഷയത്തിൽ, രോഗം മാത്രം എടുത്തു പറഞ്ഞെന്നുള്ളൂ, സകല വിഷയത്തിലും ഒരു പൂർണ്ണ വിജയം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായിത്തീരും. ഹല്ലേലൂയ. അന്നേരം ചോദിക്കും, എൻ്റെ ആ കടം വീടിയോ ഈ കടം വീടിയോ? അതല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. നമ്മളെപ്പോഴും ദൈവത്തിൻ്റെ ദൈവിക വിടുതൽ, ദൈവികമായിരിക്കുന്ന നിറവെന്ന് പറയുമ്പോൾ മറ്റ് ഭൗതിക നന്മ, ഭൗതിക നന്മയേ അല്ല. ഭൗതിക നന്മയെക്കുറിച്ച് ദൈവം പഠിപ്പിക്കുന്നേ, യേശു പഠിപ്പിക്കുന്നേ ഇല്ല. അന്നെന്നുള്ള ആഹാരം ഉണ്ടോ? പട്ടിണി കിടന്നാൽ ദൈവത്തിന് ഇഷ്ടമില്ല കേട്ടോ. അന്നെന്നുള്ള ആഹാരം ഉണ്ടോ?
ദൈവത്തിൻ്റെ സ്നേഹം ആ വിഷയത്തിൽ വെളിപ്പെടുകയാണ്. ഞാൻ സൗഖ്യമാക്കുന്ന യഹോവയാണ്. ഇതിൻ്റെ എബ്രായ ഭാഷ, നമുക്ക് ഈ എബ്രായ ഭാഷയിലാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ചില വാക്യങ്ങൾ, അധ്യായങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പം എബ്രായ ഭാഷയിൽ സൗഖ്യമെന്നുള്ളതിൻ്റെ അർത്ഥം ഇവിടെ വ്യക്തമാക്കുന്നു. റൊഫേ, വിശ്വസിക്കുന്ന തൻ്റെ ജനത്തിന് പൂർണ്ണമായി സൗഖ്യമാക്കുന്ന വിഷയം. ഈ രോഗം മാത്രം നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. പൂർണ്ണമായി സൗഖ്യം എന്ന് പറഞ്ഞാൽ ഭൗതിക സൗഖ്യമാകാം, ശാരീരിക സൗഖ്യമാകാം, നമ്മുടെ കുടുംബത്തിലെ ഏതെങ്കിലും നമ്മളെ അസ്വസ്ഥതപ്പെടുത്തുന്ന വിഷയങ്ങളാകാം. അതെല്ലാം ഒരു സൗഖ്യമായി വെളിപ്പെടുകയാണ്. അതിനെന്താ വേണ്ട? പൂർണ്ണമായുള്ള വിശ്വാസം. Praise the Lord. പൂർണ്ണമായിട്ടുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? പൂർണ്ണത. ഹല്ലേലൂയ. അത് നമുക്ക് ശദ്രക്ക് മേശക്ക് അബേദ്നെഗോയുടെ അടുത്തേക്ക് പോയാലേ പറ്റത്തുള്ളൂ. അവർ പറഞ്ഞു തരും അല്ലേ പൂർണ്ണ വിശ്വാസം. ദാനിയേലിനോട് ചോദിച്ചാൽ ദാനിയേൽ പറഞ്ഞു തരും പൂർണ്ണമായ വിശ്വാസം എന്താന്നുള്ളത്. Praise the Lord. വിടുവിച്ചാലും ഇല്ലെങ്കിലും. ഹല്ലേലൂയ. സിംഹക്കുഴിയിൽ ഇട്ടാലും ഇല്ലെങ്കിലും ഇട്ട് കാണിച്ചു. Praise the Lord. സിംഹക്കുഴിയിൽ ഇട്ടു. രാത്രികാലം സിംഹക്കുഴിയിൽ കിടന്ന ദാനിയേൽ ഉറങ്ങി. രാജകൊട്ടാരത്തിൽ പട്ടുമെത്തയുണ്ടായിരുന്ന രാജാവ് പട്ടുമെത്തയെ കിടക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാവിക്കൊണ്ടിരുന്നു. ഉറക്കളച്ചിരുന്നിട്ട് അതിരാവിലെ എഴുന്നിട്ട് ദാനിയേലിനെ ഇട്ട കുഴിയുടെ മുമ്പിൽ വന്നിട്ട് എത്തി നോക്കി. എല്ലാ അംശങ്ങളും കാണുമോ, മുടി കാണുമെന്നാ വിചാരിച്ചേ, എന്തെങ്കിലും കാണുമോ നോക്കിയപ്പം രാജാവ് കണ്ട കാഴ്ച തൻ്റെ കണ്ണിനെ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. ഒരൊറ്റ വിളിയായിരുന്നു വെളിയിൽ നിന്നുകൊണ്ട്, ജീവനുള്ള ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന ദാനിയേലേ. Praise the Lord. ഒറ്റ വിളിയാ. ഉടനെ ദാനിയേൽ പറഞ്ഞ എന്താണെന്നറിയാമോ? നിന്നെ ദൈവം സ്വർഗത്തിൽ തീർക്കട്ടെ എന്ന് പറഞ്ഞു. ഇല്ല, രാജാവ് ദീർഘായുസായിട്ടിരിക്കട്ടെ. ഹാ, ദൈവമക്കൾക്ക് മറ്റുള്ളവരെ ശപിക്കാൻ കഴിയത്തില്ല. ദൈവമക്കൾക്ക് മറ്റുള്ളവരെ നിന്ദിക്കാൻ കഴിയത്തില്ല. എല്ലാവരും ചേർത്ത് പിടിക്കാനും സ്നേഹിക്കുവാനും മാത്രമേ കഴിയത്തുള്ളൂ. ദൈവത്തിൻ്റെ സ്നേഹമുള്ളവർക്ക് മറ്റുള്ളവരെ നിന്ദിക്കാൻ കഴിയത്തില്ലെന്ന്, മറ്റുള്ളവരെ പരിഹസിക്കാൻ കഴിയത്തില്ല. ദാവീദ് അങ്ങനെയല്ലേ ചെയ്തത്? അതിലേക്ക് ഞാൻ അടുത്ത ആഴ്ച വരാം. Praise the Lord. ദൈവം സ്നേഹിക്കുന്ന തൻ്റെ മക്കൾക്കെല്ലാവരും സ്നേഹമായി മാറുകയാ. അപ്പോൾ ദൈവത്തിൻ്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ട് കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ പൂർണ്ണ വിഷയത്തിലും സൗഖ്യം ദൈവം തരുവാനിടയായിത്തീരും. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 20 വായിക്കണ്ട, ഞാൻ പറഞ്ഞു വിട്ടോളാം, സമയമില്ലാത്തതുകൊണ്ട്. റൊഫേക്ക് സൗഖ്യമാക്കുന്ന യഹോവ. അതെന്താ? വിശ്വസിക്കുന്ന തൻ്റെ ജനത്തെ പൂർണ്ണമായി സൗഖ്യമാക്കുന്നവൻ. വിശ്വസിക്കുന്ന ജനത്തെ പൂർണ്ണമായി സൗഖ്യമാക്കുന്നവൻ. 12 വർഷം രക്തസ്രാവമായ സ്ത്രീ വൈദ്യന്മാരിലേറിയൊന്ന് സഹിച്ച് യേശുവിൻ്റെ അടുക്കൽ കടന്നു പോകുന്നത് എന്തുകൊണ്ടാ? വൈദ്യന്മാരെ എല്ലാം കണ്ടു, അവരെ ഇവരെല്ലാം കണ്ടു, പ്രശസ്തരായ വൈദ്യന്മാരെ, ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു. ഇനി ഇയാളെ ഒന്ന് പരീക്ഷിച്ച് നോക്കാന്നാ പറഞ്ഞുകൊണ്ടാണോ പോയത് സ്ത്രീ പോയത്? ഹല്ലേലൂയ. വൈദ്യന്മാരാലേറി ഒന്ന് സഹിച്ച സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്നത് എങ്ങനെയാ? എന്നാ യേശുവിൻ്റെ അടുക്കും കൂടെ ഒന്ന് പോകാം, മരിക്കുന്നതിന് മുമ്പ് യേശുവിൻ്റെ അടുക്കലും കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചുകൊണ്ടാണോ വന്നത്? അല്ല, പൂർണ്ണ വിശ്വാസത്തോടുകൂടി. ആ വിശ്വാസത്തിന്റെ തലങ്ങൾ എനിക്ക് റൊഫേക്കെന്നെ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എങ്ങനെ? വിശ്വസിക്കുന്ന തന്റെ ജനത്തെ പൂർണ്ണമായി സൗഖ്യമാക്കുന്നവൻ. ഹല്ലേലൂയ. എന്താ അവൾ ചിന്തിച്ചത്? എന്താ? ഡോക്ടേഴ്സിനെ എല്ലാം മറന്നിട്ട് അവൾ ചിന്തിച്ചൊരൊറ്റ വിഷയമുള്ളൂ. എന്താണെന്നറിയാമോ? ഞാൻ യേശു ഇരിക്കുന്ന ഇടത്തിലേക്ക്, പുരുഷാരത്തിന്റെ നടുവിൽ ഇരിക്കുന്ന യേശുവിൻ്റെ പിന്നാലെ കടന്നു ചെന്ന് ഞാൻ അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊടുമ്പോൾ എനിക്ക് പൂർണ്ണമായി സൗഖ്യം വരുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചു. വിശ്വസിക്കുന്നവരുടെ ജനത്തെ പൂർണ്ണമായി സൗഖ്യമാക്കുന്ന യേശുവാണെന്നുള്ള പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ട് വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ടിട്ട് തിരിഞ്ഞപ്പോൾ യേശു അവളെ അറിഞ്ഞു. യേശു തിരിഞ്ഞ് അവളെ കണ്ടപ്പോൾ, മകളെ ധൈര്യപ്പെടുക. ഹല്ലേലൂയ. ധൈര്യമെല്ലാം ചോർന്നു പോയില്ലേ? സകലതും തീർന്നു പോയില്ലേ? ഒരു പ്രതീക്ഷയില്ല. ഏക വിശ്വാസം ഡോക്ടേഴ്സിലായിരുന്നു. എന്നാൽ ഡോക്ടറും തന്നെ കൈയൊഴിഞ്ഞപ്പോൾ ഇനി ഉലകത്തിലാരും തന്നെ ഈ വിഷയത്തിന് പരിഹാരം തരുവാൻ കഴിയത്തില്ല എന്ന് പൂർണ്ണമായുള്ള വിശ്വാസത്തിൽ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ പിന്നാലെ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ടപ്പോൾ യേശു തിരുവായി മൊഴിഞ്ഞരുളി ചെയ്യുകയാണ്. യേശു തിരിഞ്ഞവളെ കണ്ടപ്പോൾ, മകളെ ധൈര്യപ്പെടുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു എന്ന് പറഞ്ഞു. താഴെ എഴുതി വച്ചിരിക്കുന്നു, ആ നാഴികയിൽ മുതൽ സ്ത്രീക്ക് സൗഖ്യം വന്നു. <laughs> Praise the Lord. എൻ്റെ വാക്കുകളെ ചുരുക്കുകയാ. എന്നെ കേൾക്കുന്ന പ്രിയ മക്കളെ, നമ്മൾ പെന്തക്കോസുകാരെന്ന് പറഞ്ഞ പേര് മാത്രം പെന്തക്കോസായ പോരാ. പുതിയ സൃഷ്ടിയായി മാറുക, പുതിയതായി മാറുക, പുതിയതായി മാറുക, ദൈവിക സൃഷ്ടിയായി, പുതിയ സൃഷ്ടിയായി മാറുക. ബൈബിൾ ഭാഷയിൽ പറഞ്ഞാൽ തിരിഞ്ഞ് ശിശുക്കളെ പോലെയാകുക.
ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പൊട്ടിപ്പുറപ്പെടാൻ പോവുകയാണ്. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹല്ലേലൂയ. പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തിലൂടെ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. പൂർണ്ണതയോടുകൂടെയുള്ള വിശ്വാസം, പൂർണ്ണതയോടുകൂടെയുള്ള പ്രാർത്ഥന, പൂർണ്ണതയോടുകൂടെയുള്ള ആരാധന.